നമസ്കാരം. അത്ഭുതങ്ങൾ പതിവായിരിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ. അത്ഭുതങ്ങൾ പലതരത്തിലുണ്ട്. തീർച്ചയായിട്ടും ജീവൻ എന്നതാണ് ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ ഏറ്റവും വലിയ മഹാത്ഭുതം. ജീവൻ നഷ്ടപ്പെട്ടയാൾക്ക് ജീവൻ തിരിച്ചു കൊടുക്കുക എന്നത് ഭൂമിയിലെ ദിവ്യാത്ഭുതങ്ങളിൽ ഒന്ന് തന്നെയാണ്. പ്രവാചകന്മാർ മാത്രമാണ്, അല്ലെങ്കിൽ ദിവ്യസിദ്ധിയുള്ള അമാനുഷിക ശേഷിയുള്ള മനുഷ്യർക്ക് മാത്രമാണ്, അല്ലെങ്കിൽ അത്തരം ശക്തികൾക്ക് മാത്രമാണ് അത് സാധ്യമായിരുന്നത്. പുതിയ കാലം നമ്മെ ദൈവികമായ ഒരുപാട് ഗുണഗണങ്ങളിലേക്ക് നയിക്കുന്നു. ദൈവികമായ ഒരുപാട് സിദ്ധികൾ മനുഷ്യന് തന്നെ ഇപ്പോൾ സാധ്യമാണ് എന്ന് വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വരദാനം പോലെ മനുഷ്യൻ്റെ കാരുണ്യം ജീവികളിൽ നിന്ന് ജീവികളിലേക്ക് പരക്കുന്നു. അതുകൊണ്ട് പലപ്പോഴും ഒരു ജീവൻ തന്നെ മറ്റു ജീവികളിലേക്ക് പറിച്ചു നടപ്പെടുന്നു. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം, അത്തരം ദൃശ്യങ്ങൾ ധാരാളം കണ്ടവരാണ് നമ്മൾ. ഞാനിപ്പോഴുള്ളത് കൊച്ചി നഗരത്തിലാണ്. കൊച്ചി നഗരത്തിൽ അത്തരം അത്ഭുത സിദ്ധികൾ, അത്ഭുത കാഴ്ചകൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കണ്ടത് ഇന്നലെയാണ്. ഇന്നലെ ഒരു ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നു. ആ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത് ഒരു മനുഷ്യൻ്റെ തുടിക്കുന്ന ഹൃദയമാണ്. ആ ഹൃദയവുമായി ഹെലികോപ്റ്റർ പറന്നു വന്നത് എറണാകുളത്തെ ലിസി ആശുപത്രിയിലേക്കാണ്. ലിസി ആശുപത്രിയിൽ മരണം കാത്തു കിടന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരൻ്റെ ഹൃദയം നിലച്ചു പോയിട്ട് മാസങ്ങളായി. മാസങ്ങളായി മരണം കാത്തു കിടക്കുന്ന ഒരു മനുഷ്യൻ്റെ നെഞ്ചിനകത്തേക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ പറന്നു വന്ന ഹൃദയം കടന്നിരിക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരത്തോടെ ആ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇപ്പോഴും ലിസി ആശുപത്രിയിലെ ICUയിൽ ആ ചെറുപ്പക്കാരനുണ്ട്. ഇത് അത്ഭുതകരമായി തീരുന്നത് എങ്ങനെയാണ്? തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം, ഈ കഴിഞ്ഞ 12-ാം തീയതി രാത്രിയിൽ ഒരു ചെറുപ്പക്കാരൻ, അമൽ ബാബു എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. അവൻ 25 വയസ്സുണ്ട്. അവൻ തിരുവനന്തപുരത്തെ മലയിൻകീഴിനടുത്ത തച്ചോട്ടുകാവ് സ്വദേശിയാണ്. അവൻ ജോലി ചെയ്യുന്നത് ഊഞ്ചക്കൽ എന്ന തൊട്ടടുത്ത തിരുവനന്തപുരത്തെ തന്നെ ഊഞ്ചക്കൽ നഗരത്തിലാണ്. ഊഞ്ചക്കലിൽ നിന്ന് ബൈക്കിലാണ് അവൻ തിരിച്ചു വരുന്നത്. രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കുണ്ടമൺകടവ് എന്ന സ്ഥലത്ത് വെച്ച് അവൻ്റെ ബൈക്ക് ഒരു കാറുമായി കൂട്ടിയിടിക്കുന്നു. അവന് മാരകമായി സാരമായി പരിക്കേറ്റ് ആശുപത്രിയിലാകുന്നു. 12-ാം തീയതി മുതൽ 15-ാം തീയതി വരെ 3 ദിവസം മരണത്തോട് മല്ലടിച്ച് ആ ചെറുപ്പക്കാരൻ ആ ആശുപത്രിയിലെ ICUവിൽ കിടക്കുന്നു. ഒടുവിൽ 15-ാം തീയതി മിനിഞ്ഞാന്നോടുകൂടി അവന് മസ്തിഷ്ക മരണം സംഭവിച്ചതായി, ബ്രെയിൻ ഡെത്ത് സംഭവിച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നു. അപ്പോഴാണ് ദൈവത്തിൻ്റെ അപാരമായ കാരുണ്യം ആ ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിൻ്റെ വരദാനമായി, അവരുടെ ഏറ്റവും വലിയ കാരുണ്യമായി പുറത്തു വരുന്നത്. ആ ചെറുപ്പക്കാരൻ്റെ അവയവങ്ങൾ മുഴുവനും ദാനം ചെയ്യാൻ തീരുമാനിക്കുന്നു ആ കുടുംബം.
അവൻ്റെ ഹൃദയം ദാനം ചെയ്യാൻ അവർ തയ്യാറാകുന്നു. അവൻ്റെ കരൾ പറിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നു. അവൻ്റെ വൃക്കകൾ ദാനം ചെയ്യാൻ തയ്യാറാകുന്നു. എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് മരണപ്പെട്ട സ്വന്തം പുത്രൻ്റെ ശരീരം കൊണ്ട്, സ്വന്തം പുത്രൻ്റെ മരിച്ചു കഴിഞ്ഞ പുത്രൻ്റെ ശരീരത്തിലെ ജീവനുള്ള കോശങ്ങൾ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് മരണം കാത്തു കിടക്കുന്ന ഈ ഭൂമിയിലെ 4 മനുഷ്യർക്ക് ജീവൻ കൊടുക്കാൻ ആ കുടുംബം തീരുമാനിക്കുന്നു. ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായി ആ കുടുംബം മാറുകയാണ്. അക്കൂട്ടത്തിൽ ഒന്നാണ് തീർച്ചയായിട്ടും ഒരു വൃക്ക ഉടനെ തന്നെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ രണ്ട് വൃക്കകളും തകർന്നു പോയ ഒരു മനുഷ്യന് ജീവനായി തിരിച്ചു കിട്ടുന്നു. മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരത്തെ തന്നെ കിംസ് ഹോസ്പിറ്റലിൽ വെച്ച് സർജറിയിലൂടെ മറ്റു 2 പേർക്ക് ദാനം ചെയ്യുന്നു. അങ്ങനെ 3 പേർക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നു. നാലാമത്തെ ആൾ എറണാകുളത്തെ ലിസി ആശുപത്രിയിലാണ് മരണം കാത്തു കിടന്നത്. അവൻ മലപ്പുറം ജില്ലയിലെ പൊന്നാനി സ്വദേശിയായ അജ്മലാണ്. പൊന്നാനിയിലെ അജ്മൽ മരണം കാത്തു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മാസങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു അറ്റാക്ക്. അജ്മലിന് 33 വയസ്സാണ്. 33 വയസ്സുള്ള ആ ചെറുപ്പക്കാരന് ജീവിതം ഇനി ഒരുപാട് മുമ്പോട്ട് കിടക്കുമ്പോഴാണ് പെട്ടെന്ന് അറ്റാക്ക് വന്ന് അവൻ മരണത്തിന് കീഴടങ്ങാൻ കാത്തു കിടന്നതാണ്. ലിസി ആശുപത്രിയിലെ ഡോക്ടർമാർ പ്രാർത്ഥനയോടെ, പ്രത്യേകിച്ച് ആ ആശുപത്രിയുടെ നടത്തിപ്പുകാരനായ ഡയറക്ടറായ ഫാദർ പോൾ കരേടനും, അദ്ദേഹം എല്ലാവർക്കും പരിചയമുള്ള ജീവകാരുണ്യത്തിൻ്റെ ഒരു ജീവിക്കുന്ന പ്രതീകമാണ്. അദ്ദേഹവും ലിസി ആശുപത്രിയിൽ നിരന്തരമായി അവയവങ്ങൾ മാറ്റിവെക്കുന്ന ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുരവും രണ്ടുപേരും പ്രാർത്ഥനയോടെ കാത്തിരുന്നു, ദൈവമേ, ഈ കുട്ടിക്ക് എവിടുന്നെങ്കിലും ഒരു അവൻ്റെ ജീവൻ്റെ സ്പന്ദനവുമായി ഒരു ഹൃദയം പറന്നു വരുമോ? അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒപ്പം അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരുപാട് പേർ തീർച്ചയായിട്ടും അജ്മലിന് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ടാവണം. ഒടുവിൽ അജ്മലിനെ തേടി അമൽ ബാബുവിൻ്റെ ഹൃദയം തിരുവനന്തപുരത്ത് നിന്ന് പറന്നു വന്നു. ലിസി ഹോസ്പിറ്റലിൻ്റെ അധികൃതർ പി രാജീവ്, ആദരണീയനായ മന്ത്രി പി രാജീവിനോട് ആവശ്യപ്പെട്ടു, ഒരു ഹെലികോപ്റ്റർ കിട്ടിയാൽ അതിവേഗത്തിൽ മണിക്കൂറുകൾക്കുള്ളിൽ പറിച്ചു നട്ടില്ലെങ്കിൽ ആ ഹൃദയം നിശ്ചലമായി പോകും. അതുകൊണ്ട് പി രാജീവ് മുൻകൈയെടുക്കുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ പ്രത്യേക താല്പര്യമെടുക്കുന്നു. അതിവേഗത്തിൽ ഹെലികോപ്റ്റർ അനുവദിക്കുന്നു. ഹെലികോപ്റ്ററിൽ വിമാനം പറന്നു വരുന്നു. ആ ഹെലികോപ്റ്റർ ഓടിച്ചവർ മാത്രമല്ല, ആ ഹെലികോപ്റ്റർ എറണാകുളത്തെ മൈതാനത്ത് വന്നിറങ്ങുമ്പോൾ അവിടെ നിന്ന് അതിവേഗത്തിൽ ആംബുലൻസ് ഓടിച്ചവർ, അതിന് പൈലറ്റ് വണ്ടി ഓടിച്ച പോലീസുകാർ, ആംബുലൻസ് ഡ്രൈവർമാർ എല്ലാവരും ഉദാത്തമായ മാതൃക. അവർക്ക് വഴിയൊരുക്കി കൊടുത്ത പോലീസ് സംവിധാനം, ട്രാഫിക് പോലീസ് എല്ലാവരും മാതൃകയാണ് കാണിച്ചത്. ഒടുവിൽ ഇന്നലെ ഒക്ടോബർ 16-ാം തീയതി ഉച്ചയോടുകൂടി 1-1:30 മണിക്ക് ഹെലികോപ്റ്റർ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്നു. 2:10 ലിസി ഹോസ്പിറ്റലിൽ എത്തുന്നു. അതിവേഗം സർജറി നടക്കുന്നു. വൈകുന്നേരത്തോടെ ആ കുട്ടി സുഖം പ്രാപിക്കുന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ ലിസി ഹോസ്പിറ്റൽ അധികൃതർ പുറത്തുവിട്ട വിവരം. തീർച്ചയായും വലിയ അനേകം മനുഷ്യർ, ഹൃദയമുള്ള മുഴുവൻ മനുഷ്യരും രണ്ടുപേർക്ക് വേണ്ടി ഒരേ സമയം പ്രാർത്ഥിക്കുകയാണ്. മുസൽമാനായ അജ്മലിന് വേണ്ടി അജ്മലിൻ്റെ ആരോഗ്യം അതിവേഗം സാധാരണ നിലയിലേക്ക് തിരിച്ചു വരട്ടെ എന്നും അവന് ദീർഘായുസോടെ ജീവിക്കാൻ ഇടയാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അതേസമയം തന്നെ അവന് സ്വന്തം ജീവൻ കൊടുത്തിട്ട് പോയ, പരലോകം പോകിയ അവൻ്റെ ഒരു വലിയ കാരുണ്യം കാണിച്ച കുടുംബമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ അമൽ ബാബുവിൻ്റെ കുടുംബമാണ്. അമൽ ബാബുവിൻ്റെ പരലോകശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹൃദയമുള്ള എല്ലാ മനുഷ്യരും. ഒപ്പം അമൽ ബാബുവിൻ്റെ കുടുംബം കാണിച്ച തുല്യതയില്ലാത്ത കാരുണ്യത്തിന് നന്ദി പറയുന്നു. അവർ അവരുടെ ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത്തരം അപൂർവമായ അവസരങ്ങളാണ് നമുക്ക് മനുഷ്യത്വം എന്ന ഒരു നന്മയിൽ, മനുഷ്യത്വം എന്ന മൂല്യത്തിൽ വിശ്വസിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ ജാതി പറഞ്ഞ്, മതം പറഞ്ഞ്, രാഷ്ട്രീയം പറഞ്ഞ് പരസ്പരം കലഹിക്കുമ്പോഴും, കലഹിക്കാനും വെറുക്കാനും വെറുപ്പിക്കാനും അവസരം തേടി നടക്കുമ്പോഴും ഏതു നേരത്തും ഒരു ഹിന്ദുവിൻ്റെ നെഞ്ചിനകത്ത് നിന്ന് മുസൽമാൻ്റെ നെഞ്ചിനകത്തേക്ക് കുടിയേറാനുള്ള ഹൃദയമാണ് മനുഷ്യൻ്റെ ഹൃദയമെന്നും അങ്ങനെ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യൻ ഒരേ ഒരു സമുദായമാണ് എന്നും ആ സമുദായത്തിൻ്റെ പേര് മനുഷ്യൻ എന്ന സമുദായമാണ് എന്നും ഭൂമിയിലെല്ലാ സാമുദായികമായ വിഭാഗീയതകളും വർഗീയമായ വൈരങ്ങളും അവസാനിക്കുകയും ഒടുവിൽ മനുഷ്യൻ മാത്രം ബാക്കിയാവുകയും ചെയ്യുന്ന ഒരു മഹാസ്വപ്നം നമ്മുടെ ആകാശത്ത് ഒരു നക്ഷത്രം പോലെ തിളങ്ങി നിൽക്കുന്നു ഇന്നലെ എറണാകുളത്തെ ലിസി ആശുപത്രിയുടെ നെറുകയിൽ എന്ന് മാത്രം സന്തോഷത്തോടെ സമാധാനത്തോടെ പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.